ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നിന്ന് നിർബന്ധ മതപരിവർത്തനത്തിനിരകളായി, അതിന് നമ്മുടെ നാട്ടിൽ കുറച്ച് ഓമന പേരുകളുണ്ട്, ലവ് ജിഹാദ് എന്നും നാർക്കോട്ടിക് ജിഹാദ് എന്നും ഒക്കെ. അങ്ങനെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവനവന്റെ മതത്തിന് ഇന്ന ഇന്ന അപാകതകളുണ്ട്, അപാകതകളില്ലാത്ത അന്യൂനമായ എന്നെന്നും നിലനിൽക്കുന്ന പരലോകത്ത് എക്കാലവും വിജയിച്ചു നിൽക്കുന്ന ഒരേ ഒരു മതം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ മതമാണ് എന്ന് പറയുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്തിട്ട് ഒരു കുടുംബത്തിൽ നിന്നുമാണ് ഒരു പെൺകുട്ടിയെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി ശക്തമായും കൂട്ടമായും സംഘടിതമായുമുള്ള ബ്രെയിൻ വാഷിംഗ് നടത്തി ഈ പെൺകുട്ടിയെ ഈ കുടുംബത്തിൽ നിന്നും അടർത്തി മാറ്റുന്നു. അമുസ്ലിം കുടുംബങ്ങളിലെ അഭ്യസ്തവിദ്യരായ കുട്ടികളെയാണ് നോട്ടമിടുന്നത്. ഒന്നാമതായി ആ കുടുംബത്തിൽ BJPക്കാരും ഉണ്ടാകാൻ പാടില്ല. കൂടുതലും സംഭവിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങളിൽ നിന്നുമാണ് അടർത്തി മാറ്റപ്പെട്ടിരിക്കുന്നത്. അടർത്തി മാറ്റപ്പെടുക മാത്രമല്ല, മതം മാറ്റുകയും പിന്നീട് ഒരിക്കലും ആ മാതാപിതാക്കൾക്ക് ഈ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കിട്ടാതെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പലസ്തീനിലേക്കുമൊക്കെ നാട് കടത്തപ്പെടുകയാണ്. അവിടെ പോയിട്ട് തിരിച്ചു വരാൻ സാധിക്കാതെ, മാതാപിതാക്കളെ ഒരു നോക്ക് കാണാൻ സാധിക്കാതെ തന്റെ പിറന്ന നാടിനെ ഒറ്റുകൊടുക്കുന്ന പ്രതീതിയാണ് ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതും. അള്ളാഹു തീരുമാനിച്ചത് ഞങ്ങൾക്ക് ഈ മേഖലയാണ്, അള്ളാഹു തീരുമാനിക്കുന്നത് പോലെയെല്ലാം വരും. അങ്ങനെ വിധി എന്ന ഒരു കൺസെപ്റ്റ് ബുദ്ധിയുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ വിധി എന്ന ഒന്നില്ല. ഇപ്പോ ഇങ്ങനെ നിമിഷ ഫാത്തിമ എന്ന ഒരു പെൺകുട്ടി, നിമിഷ എന്ന ഒരു പെൺകുട്ടിയെ ബിന്ദു സമ്പത്ത് പ്രസവിക്കണമെന്നും വളർത്തി വലുതാക്കണമെന്നും ഇത്രാമത്തെ വയസ്സിൽ അവൾ ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും അതുവഴി മാതാപിതാക്കൾ കണ്ണീരിലാഴണമെന്നുമൊക്കെ നേരത്തെ തന്നെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പടച്ച റബ്ബിനെയാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നതെങ്കിൽ ഇസ്ലാം മതം അള്ളാഹു വിചാരിക്കുന്നത് പോലെ അങ്ങ് ആയി കിട്ടത്തില്ലേ ലോകം മുഴുവനും? അതിന് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ അശ്രദ്ധമായി നമ്മുടെ പരിചയക്കുറവും വിവരക്കേടും ഒക്കെ വെച്ചിട്ട് നമ്മുടെ അവിവേകവും ഒക്കെ വെച്ചിട്ട് പലതും ചെയ്യുന്നു. അതിനെന്തെങ്കിലും തരത്തിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ റിസൾട്ട് മുഴുവനും കെട്ടിവെക്കാൻ ഒരു ഭാരവാഹി ആവശ്യമാണ്. അതാണ് പലർക്കും അള്ളാഹു. അതവിടെ നിൽക്കട്ടെ. അപ്പൊ കുടുംബത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ അടർത്തി മാറ്റി അതിനെ നിരന്തരമായി ബ്രെയിൻ വാഷ് ചെയ്ത് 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 പൊട്ടിത്തെറിക്കാൻ പാകത്തിനൊരു ബോംബാക്കി മാറ്റുന്നു. ഇവരുടെയൊക്കെ കുടുംബങ്ങളിലുമില്ലേ ഉമ്മയും പെങ്ങന്മാരും മക്കളും ഭാര്യമാരും ഒക്കെ? അവരെ കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിച്ച് സ്വർഗം കിട്ടിയാൽ അത് പറ്റില്ല. അള്ളാഹുവിനാണെങ്കിൽ അന്യമതത്തിൽപ്പെട്ട ആളുകളെ തന്നെ വേണം.
എന്നാലേ അള്ളാഹുവിനൊരു പഞ്ചുള്ളൂ. എങ്ങനെയാണ് ഇവർ മതം മാറ്റി കൊണ്ടുപോകുന്നത് നോക്കാം.
രാജ്യത്ത് നിന്ന് തന്നെ കടത്തപ്പെട്ട മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നു, എന്തിനോ ഏതിനോ വേണ്ടി ജിഹാദ് നടത്തേണ്ടി വരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ കഥയാണിത് അങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിന്റെ പിന്നിൽ അവരുടെ
എന്തിനോ ഏതിനോ വേണ്ടി അല്ല ജിഹാദ് നടത്തുന്നത്. ലോകം മുഴുവനും അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന ധ്വനി മുഴങ്ങി കേൾക്കുന്നതിനു വേണ്ടി. ചുരുക്കത്തിൽ രാജ്യം ലോകം മുഴുവനും അള്ളാഹുവിന് വേണ്ടി മാത്രമായി തീരുന്നത് വരെ യുദ്ധം ചെയ്യണം എന്ന് പ്രഖ്യാപിച്ച ഇസ്ലാമിന്റെ വക്താക്കൾ, ഖുർആനിന്റെ വക്താക്കൾ, അങ്ങനെയല്ലേ ആകാൻ തരമുള്ളൂ.
മാതാപിതാക്കളുടെ വേദന, അവർ കടന്നു പോകുന്ന ആത്മസംഘർഷം, ഇതിന്റെ
അല്ല, ഈ ഓരോ അമുസ്ലിം കുടുംബത്തിൽ നിന്നും ഓരോ അമുസ്ലിം കുഞ്ഞിനെയും അടർത്തി മാറ്റിയെടുക്കുമ്പോൾ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചും മാനസിക സംഘർഷത്തെക്കുറിച്ചും നിങ്ങൾ സംസാരിക്കരുത്. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം മാതാപിതാക്കളുടെ കണ്ണീരിനും ആവലാതിക്കും പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും മാത്രമാണ് ഇമ്പോർട്ടന്റ് ഉള്ളത്. മറ്റുള്ളവരെ മനുഷ്യനായി പോലും അംഗീകരിക്കാത്ത ഒരു സമൂഹത്തോടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്. എല്ലാവരുമാണെന്നല്ല കേട്ടോ.
നാൾ വഴികൾ, ഇതൊക്കെയാണ് ഈ സിനിമ പ്രതിപാദിക്കുന്നത്. തീർച്ചയായിട്ടും ജിഹാദികൾക്കും സുഡാപ്പികൾക്കും ഇത് മറ്റൊരു
എന്തായാലും തല പുകയുന്നുണ്ട് കാശ്മീരിൽ, മറ്റൊരു പുകച്ചിലൂടെ.
തീർച്ചയായിട്ടും അവരാരും പ്രതീക്ഷിച്ചില്ല. കാശ്മീർ ഫയൽസ് കേരളത്തിലൊക്കെ എത്ര വിജയിക്കാൻ നമ്മളും നമ്മുടേതായിട്ടുള്ള പങ്ക് തീർച്ചയായിട്ടും അതിനകത്ത് വഹിച്ചിട്ടുണ്ട്, നമ്മുടെ ചാനലും മറ്റുമൊക്കെ. ആദ്യം 2 തിയേറ്ററിൽ മാത്രമാണ് റിലീസായത്. പക്ഷേ ഇനി ഈ സിനിമ, the conversion എന്ന് പറഞ്ഞ ഈ സിനിമ ഇവിടേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അത് ഷോ നടത്താൻ ഇവിടുത്തെ തിയേറ്ററുകൾ മടിച്ചു നിൽക്കില്ല മറ്റേ സിനിമയ്ക്ക് പറ്റിയ പോലെ തന്നെ. കാര്യം ഓൾറെഡി വിജയിച്ച് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു കാശ്മീർ ഫയൽസ്.
എപ്പോഴും നമുക്കറിയാം, ഈ സിനിമ പോലുള്ള മാധ്യമങ്ങൾ മനുഷ്യന്റെ ജീവൽ പ്രശ്നവും ചരിത്രവും എല്ലാം പ്രതിപാദിക്കുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തിയുള്ള ഒരു ആഗോള തീവ്രവാദത്തിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ സിനിമകൾ പിറക്കാത്തത് എന്തുകൊണ്ട് എന്ന് കുറെ നാളായി നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരം രണ്ട് സിനിമകൾ വരുന്നത്.
ഇത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം സിനിമകൾക്ക് വേണ്ടിയിട്ട് ആലോചന നടത്തുമ്പോൾ തന്നെ മുൻകാലങ്ങളിൽ 2014 മുമ്പായിരുന്നെങ്കിൽ ആ തുടക്ക സമയത്ത് തന്നെ ഇത് അവിടെ വെച്ച് നിന്ന് പോയേനെ. പല കോണിൽ നിന്നും ഭീഷണി വന്നേനെ, നിങ്ങൾ ആ സിനിമ പിടിക്കാൻ പാടില്ല, അതിനെതിരെ ഫത്വ പുറപ്പെടുവിക്കും,
അതെ, ഇനി ആ സിനിമ ഇറക്കുന്ന ആള്, സംവിധായകൻ, ഡയറക്ടർ, ഇനി അതിൽ അഭിനയിക്കുന്ന ആള്, എല്ലാവരും മതതീവ്രവാദികളുടെ കണ്ണിലെ നോട്ടപ്പുള്ളിയാകുമെന്നു മാത്രമല്ല, അവർക്ക് പിന്നീട് പോലീസ് പ്രൊട്ടക്ഷൻ കൂടി അനിവാര്യമായി വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
വർഗീയത ആരോപിക്കും,
വർഗീയത ആരോപിക്കും, അതിന്റെ ഫണ്ട് തന്നെ തടയപ്പെട്ടേക്കാം, അതിനെ അഭിനയിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നടീനടന്മാർക്ക് തിട്ടൂരം ചെന്നേക്കാം.
സെൻസർ ബോർഡിനെ അതെ.
പക്ഷേ ഇപ്പോൾ ആ അന്തരീക്ഷമൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാശ്മീർ ഫയൽസ് എന്ന സിനിമ സത്യസന്ധമായിട്ടുള്ള ചരിത്രമാണ് പറഞ്ഞത്. അതിനെ നിഷേധിക്കാനോ അല്ലെങ്കിൽ അത് കള്ളമാണ് പൊളിയാണോ എന്ന് പറയാൻ അതിൽ ഒരു കാലത്ത് പങ്ക് പറ്റിയിരുന്നവർക്ക് പോലും പിന്നീട് പറ്റാതായിപ്പോയി. അതിന് ഏറ്റവും സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം അതിന്റെ സംവിധായം തന്നെ.
ക്രിസ്ത്യാനികൾ മാത്രമല്ല ഉണർന്നത്. നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നത് the Muhammad the POCSO criminal എന്നൊക്കെ പറഞ്ഞ് സിനിമകൾ വന്നപ്പോൾ പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ വന്നപ്പോൾ, വാരിയംകുന്നൻ എന്ന സിനിമ വന്നപ്പോൾ, the Kashmir files എന്ന സിനിമ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ആ ക്രിസ്ത്യാനികൾ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു, വളരെയധികം സന്തോഷം. The conversion വരുന്നു, ഹിന്ദുക്കളും ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. ഹിന്ദുക്കളിലെയും മതവികാരം വ്രണപ്പെട്ടതുകൊണ്ടാണോ അതോ രാജ്യത്തിന്റെ സുസ്ഥിരത നഷ്ടപ്പെടും എന്ന ഭയമാണോ? എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ നാടിനെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ സാധിക്കാത്ത വിധം ജനാധിപത്യവും മതേതരത്വവും ദേശീയതയും നിറഞ്ഞു വാഴുന്ന ഏകോദര സമുദായങ്ങളായി, സമൂഹങ്ങളായി നമുക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഇവിടെ ബഹുസ്വരത നിലനിൽക്കണം. മതേതരത്വം അതിന്റെ തനതായ ശൈലിയിൽ നിലനിൽക്കുക തന്നെ വേണം. അതിന് ഓരോ ഇന്ത്യൻ പൗരനും പ്രതിജ്ഞാബദ്ധരാണ് എന്നുകൂടി കാണിക്കുന്നതായിരിക്കണം ഈ സിനിമ.
തുടക്കത്തിൽ സാധാരണ ഇത്രയും ചരിത്ര സിനിമകൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ട് ബന്ധമുള്ള സിനിമകൾ കാണിക്കുമ്പോൾ അതിന് തുടക്കത്തിൽ എഴുതി കാണിക്കാറുണ്ട്, ഇതിലെ കഥയും കഥാപാത്രങ്ങളും ആരെങ്കിലുമായിട്ട് സാദൃശ്യം തോന്നിയെങ്കിൽ അത് യാദൃച്ഛികമാണ്.
യാദൃശ്ചികം.
പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. സത്യസന്ധമായിരിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരിത്. അതിന്റെ ചുവട് പിടിച്ചിട്ട് ഇപ്പൊ the conversion ആ പേരിൽ തന്നെ ഉണ്ടല്ലോ വരുന്നത്. അത് മുഖ്യമായും പ്രതിപാദിക്കുന്നത് ലവ് ജിഹാദാണ്. ലവ് ജിഹാദ് എന്ന് പറയുമ്പോൾ തന്നെ ഇന്ത്യയിൽ തന്നെ ഈ വാക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത് കേരളത്തിലാണ്. അതും കടന്ന് ഇപ്പോൾ ഒരു പടി കൂടെ മുന്നോട്ട് പോയി നാർക്കോട്ടിക് ജിഹാദ്.
അതെ.
നാർക്കോട്ടിക് ജിഹാദ് സത്യമാണ് എന്ന് ഓരോ ദിവസത്തെയും പത്രവാർത്തകൾ, TV വാർത്തകൾ തെളിവാണ്. ആരെയാണ് ആ മയക്കുമരുന്നുമായിട്ട് ഇവിടെ പിടിക്കപ്പെടുന്നത്? 80% ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്നാണ്.
വിഭാഗത്തെയാണ് സംശയം.
കഴിഞ്ഞ ദിവസം കൂടെ പിടിച്ചു. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഫണ്ട് വരുന്ന വഴികളാണ്.
ഇത്രയധികം മയക്കുമരുന്നും കഞ്ചാവും കള്ളപ്പണവും മലദ്വാർ ഗോൾഡുമൊക്കെ ഇവർക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതും വളരെയധികം നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുത തന്നെയാണ്. ഇത് ഇവർക്കു മാത്രം ഇത്രയധികം സാധനങ്ങൾ ഇപ്പൊ ദാ ഈ മേഖലകളിൽ സജീവമായിരിക്കുന്നത് മുസ്ലിം സ്ത്രീരത്നങ്ങളാണ്. ഹൂറികളെ ഇറക്കിയാണ് ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ചെറുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മതപരിവർത്തനം പോലെ തന്നെ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, മയക്കുമരുന്നും കള്ളക്കടത്തുമൊക്കെയായി നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള സുരക്ഷയെയും ബാധിക്കുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇവർ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചെറുക്കേണ്ടത് നമ്മുടെ കൂടെ ബാധ്യതയാണ്. നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ നമ്മളത് ചെയ്യണം. നന്ദി.